പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് ഭഗവത്ഗീതയെക്കുറിച്ചാണ്. ചതുർവേദ പുരാണാനി സർവോ ഉപനിഷദസ്തഥ രാമായണം ഭാരതം ച ഗീത ഭഗവത്ഗീത. ഭഗവത്ഗീത മഹാഭാരതത്തിൻ്റെ മധ്യത്തിൽ ഭീഷ്മപർവത്തിലുള്ളതാണ്. ഭഗവത്ഗീത ലോകപ്രശസ്തമാണ്. 18 അധ്യായങ്ങൾ, 700 ശ്ലോകങ്ങൾ. ഇതം ഗീതാശാസ്ത്രം സർവവേദാർത്ഥ സാരസംഗ്രഹമെന്നാണ്. സർവവേദങ്ങളുടെയും സാരസംഗ്രഹമായിട്ട് ഭഗവത്ഗീതയെ ഉപമിച്ചിരിക്കുന്നു. അതായത് 10 ലിറ്റർ പാല് കടഞ്ഞിട്ട് നമ്മളൊരു 100 ഗ്രാം എങ്ങനെയാണോ നെയ്യ് ശേഖരിക്കുന്നത്, ഇതുപോലെ വേദാന്തമാകുന്ന പാലിനെ കടഞ്ഞെടുത്ത നെയ്യാണ് ഭഗവത്ഗീത എന്ന വിശേഷണമുണ്ട്. അതുകൊണ്ട് സർവവേദങ്ങളുടെയും സാരസംഗ്രഹം ഭഗവത്ഗീത. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവത നാരായണേന സ്വയം. അർജുനനെ നിമിത്തമാക്കി ഭഗവാൻ നാരായണൻ പറഞ്ഞത്. വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം, പുരാണമുനിയായ വ്യാസനാൽ എഴുതപ്പെട്ടത് മധ്യേ മഹാഭാരതം, മഹാഭാരതത്തിൻ്റെ മധ്യത്തിൽ. അദ്വൈതാമൃത വർഷിണി ഭഗവതി, അദ്വൈതത്തെ, രണ്ടില്ലാത്ത ഒന്ന്, അതാണ് അദ്വൈതം. ദ്വൈതം രണ്ട്, അദ്വൈതം രണ്ടില്ലാത്ത ഒന്ന്. സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന ഈശ്വരന്റെ ചൈതന്യം ഒന്നാണ് അദ്വൈതം. ഈശ്വരനിൽ നിന്ന് ഭിന്നമായിട്ട് മറ്റൊന്നില്ല, അതാണ് അദ്വൈതം. അദ്വൈതത്തെ വർഷിക്കുന്നവളാണ് അഷ്ടാദശാധ്യായിനി. അഷ്ടം കൂട്ടണം ദശം, 18 അധ്യായത്തോടു കൂടിയവൾ, അതാണ് ഭഗവത്ഗീത. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് യുദ്ധത്തിന് തയ്യാറായിട്ട് കൗരവ പാണ്ഡവ സൈന്യങ്ങൾ അണിനിരന്നു. 11 അക്ഷൗണിപ്പടകൾ കൗരവപക്ഷത്തും 7 അക്ഷൗണിപ്പടകൾ പാണ്ഡവപക്ഷത്തും അണിനിരന്നു. ഏകദേശം 42 ലക്ഷത്തോളം ആളുകൾ തമ്മിലുള്ള ഭയങ്കരമായ യുദ്ധമാണ്. ഇന്നത്തെ ഹരിയാനയിലെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ടാണ് യുദ്ധം. ഈ യുദ്ധത്തിൽ പാണ്ഡവപക്ഷത്തിന്റെ നേതാവും പ്രതീക്ഷയുമെല്ലാം തന്നെ അർജുനനിലാണ്. അർജുനന്റെ തേരാളിയാണ് സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ. യുദ്ധത്തിന് തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് പാഞ്ചജന്യം ഋഷികേശം ആദ്യമായിട്ട് ശംഖ് മുഴക്കിയത് ഭീഷ്മരാണെങ്കിൽ രണ്ടാമത് ശംഖ് മുഴക്കിയത് ആരായിരുന്നു? പാഞ്ചജന്യം എന്ന ശംഖ് ഭഗവാൻ ശ്രീകൃഷ്ണൻ മുഴക്കിയപ്പോൾ ദേവദത്തം ധനഞ്ജയ, ദേവദത്തം എന്ന ശംഖ് അർജുനനും മുഴക്കി. അങ്ങനെ രണ്ടുപേരും യുദ്ധത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചപ്പോഴാണ് ദുഷ്ടബുദ്ധിയായ ദുര്യോധനന്റെ വിജയമാഗ്രഹിച്ച് ഞങ്ങളോട് യുദ്ധം ചെയ്യുവാൻ വന്നവന്മാരെ ഞാനൊന്ന് കാണട്ടെ, അതുകൊണ്ട് കൃഷ്ണ തേരെടുക്കൂ എന്ന് പറഞ്ഞപ്പോ ചെറുപുഞ്ചിരിയോടുകൂടി ഭഗവാൻ തേരെടുത്തു. ആരെ കണ്ടാലാണോ അർജുനന്റെ മനസ്സിളകുന്നത്, ആരെയാണോ അർജുനൻ ഒരുപാട് സ്നേഹിക്കുന്നത്, ആരാണോ അർജുനനെ ഒരുപാട് സ്നേഹിക്കുന്നത്, അങ്ങനെയുള്ള ഭീഷ്മരുടെ ദ്രോണരുടെ മുന്നിൽ കൊണ്ടുപോയി തേര് നിർത്തിയിട്ട് പറഞ്ഞു, നീ നിന്റെ കുരുവംശത്തെ കണ്ടാലും. ഈ സമയത്ത് അർജുനൻ പറയുകയാണ്, ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ, ഞാൻ എൻ്റെ ബന്ധുജനങ്ങളെയാണല്ലോ കൃഷ്ണ കാണുന്നത്. അങ്ങനെ ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗം, ഞാൻ യുദ്ധത്തിനില്ല എന്ന പ്രഖ്യാപനമാണ്. ഈ ബന്ധുക്കളെ കൊന്നിട്ട് രാജ്യമല്ല മൂന്ന് ലോകം കിട്ടിയിട്ടും പ്രയോജനമില്ല, ഞാൻ സന്യസിക്കാൻ പോവുകയാണ് എന്ന് പറയുന്നു. ഒരു യുദ്ധാങ്കണത്തിൽ വെച്ച് സൈനികൻ ഞാൻ അഹിംസാവാദിയാണെന്ന് പറഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. യുദ്ധം എക്കാലത്തുണ്ട്. ആ യുദ്ധഭൂമിയിൽ വെച്ച് യുദ്ധം ഒഴിവാക്കാൻ നമുക്ക് പലതും ചെയ്യാം. പക്ഷെ യുദ്ധം അനിവാര്യമായി വന്നു. യുദ്ധഭൂമിയിൽ അഹിംസാ സിദ്ധാന്തത്തിന് പ്രസക്തിയില്ല. അവിടെ കൊല്ലുക അല്ലെങ്കിൽ ചാവുക, ഇത് മാത്രമാണ് പൊൻവഴി. അങ്ങനെ അർജുനൻ യുദ്ധത്തിനോട് വിട പറഞ്ഞുകൊണ്ട് പോകുവാൻ ഞാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുന്നതാണ് ഒന്നാമത്തെ അധ്യായം. അതിന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നൽകുന്ന മറുപടിയാണ് പിന്നീട് വരുന്ന 17 അധ്യായങ്ങൾ. സാംഖ്യയോഗം മുതൽ അങ്ങോട്ട് 18-ാമത്തെ അധ്യായം വരെ. ഇവിടെയെല്ലാം വ്യത്യസ്ത മേഖലയിലൂടെ അർജുനന്റെ മനസ്സിനെ സഞ്ചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആത്മജ്ഞാനത്തെക്കുറിച്ചും കർമ്മശാസ്ത്രത്തെക്കുറിച്ചും യോഗശാസ്ത്രത്തെക്കുറിച്ചും സന്യാസ ദീക്ഷയെക്കുറിച്ചും എല്ലാം തന്നെ വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണ് മോക്ഷം? അങ്ങനെ 18 അധ്യായങ്ങളിലായിട്ട് പറഞ്ഞിട്ട് 63-ാമത്തെ ശ്ലോകത്തിൽ, 18-ാമത്തെ അധ്യായത്തിൽ 63-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം, ഹിന്ദുവിന് മാത്രം ലഭിച്ച സ്വാതന്ത്ര്യമാണത്. എന്താണ് ആ സ്വാതന്ത്ര്യം? ഇതിതേ ജ്ഞാനമാഖ്യാനം ഗുഹ്യാത് ഗുഹ്യതരം മയാ. അല്ലയോ അർജുന, നീ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത അറിഞ്ഞിട്ടില്ലാത്ത സകല വിഷയങ്ങളും ഞാൻ നിനക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. പക്ഷേ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു എന്നതുകൊണ്ട് നീ ഇതിനെ കണ്ണടച്ച് സ്വീകരിക്കരുത്, വിശ്വസിക്കരുത്. വിമർശതൈതശേഷേണ, വിമർശന ബുദ്ധിയോടുകൂടി കാര്യങ്ങളെ പഠിക്കൂ. യഥേശ്ചസി തഥാ ഗുരു, ശരിയെ സ്വീകരിക്കൂ, തെറ്റിനെ തള്ളിക്കളയൂ എന്ന് പറയുവാൻ സ്വാതന്ത്ര്യമുള്ളതാണ്, ധൈര്യമുള്ളതാണ് ഹിന്ദുവിൻ്റെ ഭഗവത്ഗീത. ആ ഭഗവത്ഗീതയെ ഞാൻ നമസ്കരിക്കുന്നു. ചതുർവേദ പുരാണാനി സർവോ ഉപനിഷദസ്തഥ രാമായണം ഭാരതം ച ഗീത ഭഗവത്ഗീത. ഇനി ഷഡ്ദർശനങ്ങളെക്കുറിച്ച് നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.